അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇമാം മുസ്ലിം റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യൻ കേട്ടതെല്ലാം പറയുന്നുണ്ടെങ്കിൽ അവൻ കളവ് പറയുന്നവനാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ പറയുന്നത് സത്യമായ കാര്യങ്ങളാകണം എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. സത്യം മാത്രം പറയണമെന്ന് നിശ്ചയിക്കുന്ന ഒരാൾക്ക് കേട്ടതെല്ലാം പറയാൻ കഴിയില്ല. വർത്തമാനങ്ങൾ, വാർത്തകൾ പല വഴിയിലൂടെ വരും. ആ കേട്ട കാര്യങ്ങളെല്ലാം പറയാതെ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ആളിലേക്കത് കൈമാറാനുള്ള അനുവാദമുള്ളൂ. ഇസ്ലാമികമായി വളരെ ഗൗരവത്തിൽ പഠിപ്പിക്കപ്പെട്ടുള്ള പാഠങ്ങളിൽപ്പെട്ടതാണിത്. വിശുദ്ധ ഖുർആനും ഈ വിഷയം പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഇൻ ജാഅകും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനു. ആരെങ്കിലും നിങ്ങളുടെ അടുത്തൊരു വിവരം കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങൾ അതിനെ അപ്പടി മനസ്സിലാക്കി വിശ്വസിച്ച് അടുത്ത ആളിലേക്ക് പകരാതെ അതിൻ്റെ വസ്തുത എന്താണെന്ന് അന്വേഷിക്കുക. വസ്തുത അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളത് അടുത്ത ആളിലേക്ക് പകർ പകർന്നു നൽകാവൂ. കാരണം വരുന്ന വർത്തമാനങ്ങളിൽ, വാക്കുകളിൽ, വാർത്തകളിൽ പലതും സത്യമല്ലാത്തതായിരിക്കും. ഞാൻ കേട്ടതാണല്ലോ, അതുകൊണ്ടെന്ന് അടുത്ത ആളിലേക്കും കൊടുക്കാം എന്ന ഒരു വിചാരം നിങ്ങൾക്ക് പാടില്ല. ശരിയായ നിലയിൽ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ പറയാവൂ. അപ്പോൾ സത്യം മാത്രമേ പറയാവൂ എന്ന നിഷ്കർഷ നിഷ്കർഷത ഉള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കേട്ടത് മുറ മുഴുവൻ പറയാൻ അനുവാദമില്ല. അതിൻ്റെ വസ്തുത എന്താണെന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് അടുത്ത ആളിലേക്കത് കൈ കൈമാറാനുള്ള അനുവാദമുള്ളൂ. ഇനി കളവ് എന്ന് പറയുന്നത് ബോധപൂർവമല്ലെങ്കിൽ പോലും അത് കളവാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കേട്ട കാര്യമാണല്ലോ, അടുത്ത ആളിലേക്ക് പകരുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കാൻ പാടില്ല. മനഃപൂർവ്വമല്ലാതെയാണെങ്കിൽ പോലും ഒരു തെറ്റായ വാർത്ത നമ്മിലൂടെ അടുത്തൊരാളിലേക്ക് പകർന്നു നൽകുകയാണെങ്കിൽ അത് കളവ് തന്നെയാണ്. സത്യത്തിന് നിരക്കാത്തതെല്ലാം കളവാണ്. അതിൽ നമുക്ക് ന്യായീകരണങ്ങളുണ്ടാകാം, ഇല്ലാതിരിക്കാം. ആ ന്യായീകരണങ്ങൾക്ക് അടിസ്ഥാനമില്ല. ഇന്നത്തെ ലോകത്തിന് വലിയൊരു പാഠമാണ് സത്യത്തിൽ ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. വാർത്താ മാധ്യമങ്ങൾ വളരെയേറെ വർദ്ധിക്കുകയും സാമൂഹിക മാധ്യമങ്ങൾ അതിനേക്കാളേറെ വർദ്ധിക്കുകയും ചെയ്ത ഒരു കാലഘട്ടത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ എനിക്ക് കിട്ടിയതാണ്, അതുകൊണ്ട് അടുത്ത ആളിലേക്കും കൊടുക്കാമെന്ന് പറഞ്ഞ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയും, എന്നാൽ അത് സത്യസന്ധമല്ല എന്നുള്ള കാര്യം വളരെ നാളുകൾക്ക് ശേഷമാണ് അറിയുന്നത്. അതിൻ്റെ ദുരന്തം മുഴുവൻ സമൂഹം അറി അനുഭവിച്ചതിന് ശേഷമായിരിക്കും ആ വാർത്ത സത്യമല്ല എന്നുള്ള കാര്യം ജനങ്ങൾ അറിയുന്നത്. അതിനുള്ള അനുഭവങ്ങൾ, സംഭവങ്ങൾ ധാരാളം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും അറിഞ്ഞിട്ടുള്ളവരാണ്.
ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വിവരം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ ചിലത് നിരുപദ്രവകാരികളായ വാർത്തകളായിരിക്കാം, അത് സമൂഹത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോകും. എന്നാൽ പലതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തകളായിരിക്കും. അത്തരം കാര്യങ്ങളാണെങ്കിലും അല്ലാത്തതാണെങ്കിൽ പോലും, ഒരു തരത്തിലുള്ള ഉപദ്രവവും ആർക്കും ഏൽപ്പിക്കാത്തതാണെങ്കിൽ പോലും നിങ്ങൾ സത്യമേ പറയാവൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഒരു മുസ്ലിമിനുണ്ടായിരിക്കണം എന്നത് ഇസ്ലാമികമായ അധ്യാപനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാര്യം വളരെ നിർബന്ധത്തോടു കൂടി തന്നെ നമ്മളെല്ലാം പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ അടുത്ത വ്യക്തിയിലേക്ക് പകരുമ്പോൾ ഞാൻ കേട്ടത് പകർന്നു എന്ന ന്യായം ശരിയല്ല, അത് ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ അടുത്ത ആൾക്ക് ആ വാർത്ത ഫോർവേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അടുത്ത ആളിലേക്ക് ആ വാർത്ത പ-, പട-, പകർന്നു നൽകാൻ നമുക്ക് അനുവാദമുള്ളൂ. മറ്റൊരു ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാം, വർത്തമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് മനുഷ്യരിൽ തിന്മകൾ കൂടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല വചനങ്ങളിൽ നമുക്കിത് കാണാൻ കഴിയും, പല സംഭവങ്ങളിലും നമുക്കിത് കാണാൻ കഴിയും. വാക്കുകൾ, വർത്തമാനങ്ങൾ കൂടുന്നതിനനുസരിച്ച് അനുസരിച്ച് മനുഷ്യനിൽ തിന്മകൾ വർദ്ധിക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാവിനെ പിടിച്ചിട്ട് പറയുമായിരുന്നു, ഇന്നഹാദ ഔറദനി അൽ മവാരിദ കുല്ലഹ, എന്നെ മുഴുവൻ അപകടങ്ങളിലേക്കും കൊണ്ടുപോയി എത്തിച്ചത് ഈ നാവാണ് എന്ന്. അപ്പൊ നാവ് കൊണ്ട് പറയുന്ന വാക്കുകളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതുണ്ട്. അതിലൊരു വലിയ പ്രശ്നമാണ് കളവ് പറയുക എന്നുള്ളത്. ഇന്നിപ്പം നാവ് മാത്രമല്ല കളവിന് ഒരു ഉപാധിയായി മാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉപകരണമായി മാറിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കൈ കളവിൻ്റെ ഒരു വലിയ ഉപകരണമായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ മീഡിയ വല്ലാതെ വർദ്ധിച്ച ഒരു കാലഘട്ടത്തിൽ ഒരു ശ്രദ്ധയുമില്ലാതെ ഈ മീഡിയകളെ കൈകാര്യം ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്, ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൽ കൃത്യമായി ചില ശീലങ്ങളും നിലപാടുകളും ഉള്ളവരായിരിക്കണം. അതിനനുസരിച്ച് വേണം അവർ മുമ്പോട്ട് പോകാൻ. ഏതൊരു വിവരമാണെങ്കിലും കൃത്യമായി പഠിച്ച് അറിഞ്ഞാൽ അല്ലാതെ അടുത്ത ആളിലേക്കത് ഷെയർ ചെയ്യാൻ അനുവാദമില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.